ഹായ് ഓൾ. ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്നു, അത് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽ ഒന്നും കൂടി ആഡ് ചെയ്യാൻ പറ്റി. അതാണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ എന്താ. നല്ല മഴയും ഡാം തുറക്കലും വെള്ളം കയറലും ഒരുപാട് വീടുകളിൽ ഒരുപാട് പേര് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പം ഞാൻ അത്രയ്ക്കൊന്നും അനുഭവിക്കുന്നില്ലെങ്കിലും ഇപ്പോൾ എൻ്റെ വീട്ടിലൊന്നും വെള്ളം ഉള്ളിലേക്ക് കയറിയിട്ടില്ല, പക്ഷേ സിറ്റ് ഔട്ട് വരെ വന്നു. അപ്പോൾ കൂടുതൽ റിസ്ക് എടുക്കണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് മാറി. അപ്പോൾ സാധനങ്ങളൊക്കെ പറ്റുന്ന പോലെ എല്ലാം കയറ്റി വെച്ച് അങ്ങനെ വേറെ സ്ഥലത്തേക്ക് മാറി. അപ്പോൾ മൊത്തത്തിൽ സന്തോഷവും സങ്കടവും എല്ലാം മിക്സഡ് ഇമോഷൻസ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇന്നത്തെ വീഡിയോ വോയിസ് ഓവർ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ആഗ്രഹമായിരുന്നു സത്യത്തിൽ പറഞ്ഞാൽ. എന്താ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജൂലൈ 1 ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ജേണലിൻ്റെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ ഞാൻ ജൂലൈ 31 ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോടാരും ചോദിക്കൊന്നുമില്ല എന്താ ഇടാത്തതെന്നോ കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടെന്നോ കംപ്ലീറ്റ് ആണോ കറക്റ്റായിട്ട് റുട്ടീൻ ഫോളോ ചെയ്യുന്നുണ്ടെന്നോ എന്നോട് ആരും ചോദിക്കില്ല. അതെൻ്റെ അനുഗ്രഹമാണ്. ഓക്കെ, അതാണ്. അപ്പോൾ എന്നോട് ആരും ചോദിക്കില്ല എന്താ വീഡിയോ ഇടാത്തതൊന്നും. പിന്നെ ഞാൻ എനിക്ക് വേണ്ടി തന്നെയാണ്, പ്രത്യേകിച്ച് ഞാനിപ്പോഴത്തെ സിറ്റുവേഷൻ പറഞ്ഞല്ലോ. അപ്പോൾ അത്രയും വേറൊരു സ്ഥലത്താണ് നിൽക്കുന്നത്, ക്യാമ്പിലല്ല കേട്ടോ, വേറൊരു വീട്ടിലാണ്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടിയിട്ട് ലിമിറ്റഡ് സാഹചര്യങ്ങളിൽ സറൗണ്ടിങ്സിൽ ഇരുന്നിട്ടാണ് ഞാനിപ്പം ഈ വീഡിയോ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. കാരണം എൻ്റെ റുട്ടീൻ കംപ്ലീറ്റ് പോയൊരു മാസമായിരുന്നു ജൂലൈ എന്ന് പറയണത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഗ്രീനേക്കാട്ടിലും കൂടുതൽ റെഡിങ്ങാണ്. കാരണം ഒന്നും ഇപ്പോൾ മഴയുടെ ബുദ്ധിമുട്ട് എനിക്ക് റീസെൻ്റ്ലി 2 ദിവസമായിട്ടുള്ള കൂടുതലായിട്ട് പീച്ചി ഡാം തുറന്ന ശേഷമാണ് എനിക്ക് ബുദ്ധിമുട്ട് വന്നത്. പക്ഷെ അതിനു മുമ്പും ചുറ്റുമുള്ളവരെ ബുദ്ധിമുട്ട് നമ്മൾ ഡയറക്റ്റ് എഫക്റ്റ് ചെയ്യുന്നില്ലെങ്കിലും നമ്മൾ ന്യൂസ് കേൾക്കുമ്പോഴും നമ്മുടെ മാനസികാവസ്ഥ ശരിയായിരിക്കില്ല, എല്ലാം നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിരുന്നു ഞാൻ. അതുകൊണ്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എല്ലാം റെഡാണ്. പിന്നെ പകുതിക്ക് ഞാനത് മാർക്ക് ചെയ്യാതെയായി, എനിക്ക് പറ്റുന്നില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയായിരുന്നു. നിങ്ങൾ കാണുന്നത് വായന ഞാൻ 4 ബുക്കാണ് വായിക്കണമെന്ന് ഈ മാസം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റാർട്ടിങ്ങിൽ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു ബുക്ക് പോലും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എടുത്ത ബുക്കും എനിക്ക് പെട്ടെന്ന് വായിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു മെൻറ്റാലിറ്റിക്ക് എന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ബുക്ക് പോലും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല വായനയിൽ. പിന്നുള്ളത് വർക്കൗട്ടാണ്. മഴ കാരണം ജിമ്മിൻ്റെ പരിസരത്ത് പോലും ഞാൻ പോയിട്ടില്ല. പിന്നെ വീട്ടിലാണ് വർക്കൗട്ട്. അത് നോർമലി എനിക്കറിയാം പീരീഡ്സിൻ്റെ ആ ഒരു സമയത്ത് ഞാൻ വർക്കൗട്ട് ചെയ്യാറില്ല, ബാക്കിയുള്ള ദിവസങ്ങളിലാണ് ചെയ്യാറ്. അപ്പോൾ അതിനും കുറേ ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു ഇപ്രാവശ്യം. പിന്നെ ഉറക്കവും വെള്ളം കുടിക്കുന്നതും ഒരു പരിധി വരെ എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാനത് അപ്ഡേറ്റ് ചെയ്യാതെയായി. പിന്നുള്ളത് നമ്മുടെ ക്വാളിറ്റി ടൈമാണ്, അതും ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ വെച്ചിരിക്കുന്ന എൻ്റെ എയിം എന്ന് പറയുന്നത് 5 വീഡിയോ ആണ്. അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. 5-ന് മുകളിൽ ലോങ് വീഡിയോ ആണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, അതിന് മുകളിൽ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മോളുടെ പഠിത്തം, ഇപ്പം മഴ കാരണം ഇടയ്ക്കിടയ്ക്ക് സ്കൂളില്ലാത്തതും എനിക്ക് തോന്നുന്നു നമുക്ക് മക്കളുണ്ടെങ്കിൽ അവരുടെ സ്കൂളിൻ്റെ റുട്ടീൻ അനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ഒരുവിധം റുട്ടീൻസൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടാവുക. സ്കൂളില്ല എന്ന് പറയുമ്പോൾ ലേറ്റായിട്ട് എണീക്കലും കാര്യങ്ങളും അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു മന്ത് കയ്യിൽ നിന്ന് പോയ മന്താണ്.
വിഷമമുണ്ടോ ചോദിച്ചാൽ വിഷമമുണ്ട്. പക്ഷേ നമുക്കറിയാലോ, നമ്മളെ വെറുതെ ഒരു ന്യായീകരിക്കാൻ വേണ്ടിയിട്ടുള്ള എക്സ്പ്ലനേഷനല്ല, ശരിക്കുള്ള എന്താണെന്നുള്ളത് നമുക്കറിയാം. അത് കാരണം നമ്മൾ നമ്മളെ കുറ്റപ്പെടുത്തില്ലല്ലോ. ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. ഒന്ന്, ജൂലൈ 1 അപ്ലോഡ് ചെയ്ത വീഡിയോൻ്റെ അപ്ഡേഷൻ ഇടണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. രണ്ടാമത്, പ്യൂർലി എനിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് കിട്ടിയ ബ്ലെസ്സിങ്സിൽ ഞാൻ റീസെൻ്റ്ലി ആഡ് ചെയ്തൊരു സംഭവത്തിൻ്റെ പ്രൂഫായിട്ട് ഈ വീഡിയോ ഇരിക്കട്ടെ എന്നുള്ളൊരാഗ്രഹം. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ റോബോട്ട്സ് ഒന്നല്ലല്ലോ, നമ്മൾ പ്രോഗ്രാം ചെയ്ത് വെച്ച പോലെ എല്ലാ ദിവസവും ഒരേപോലെ കാര്യങ്ങൾ നടക്കാൻ. അപ്പോൾ എന്താണോ നമ്മുടെ സിറ്റുവേഷൻ അതനുസരിച്ച് ചേഞ്ച് ആവും എന്നുള്ളതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ ജൂലൈയിലെ ട്രാക്കർ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് പോസിറ്റീവ് അല്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അതിനെക്കാട്ടിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പലതും നമ്മുടെ ലൈഫിലുണ്ടെന്ന് എനിക്ക് റീസെൻ്റ്ലി 2 ഡേയ്സ് കൊണ്ട് മനസ്സിലായി. അപ്പോൾ എൻ്റെ ആ ഒരു വിഷമമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഓഗസ്റ്റിലും അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു ജേണൽ സ്റ്റാർട്ട് ചെയ്യണത്. പക്ഷേ അത് ഇനിയൊരു വീഡിയോയിലാവട്ടെ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, എല്ലാം ശരിയാവും.